ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ ബ്യൂട്ടി ടിപ്സോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല കേട്ടോ. നമ്മളിന്ന് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നടേണ്ട ചെടികളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. അതായത് നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ വാസ്തുച്ചെടി നട്ട് നോക്കണം. അപ്പോൾ അത് നമുക്ക് കൂടുതൽ ഐശ്വര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് വരുത്തുന്നത്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ ഗേറ്റിൻ്റെ അടുത്ത് വേണം നമുക്ക് ഈ വാസ്തുച്ചെടി നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീടിന് നല്ലതായിട്ട് എന്താ പറയുക, നല്ല ഐശ്വര്യവും പിന്നെ നമുക്ക് ആ വീട്ടിലോട്ട് നല്ല സമ്പത്തും ഒഴുകി വരും. അപ്പോൾ വളരെ രഹസ്യമായി വച്ചിരിക്കുന്ന ഒരു ചെടിയാണ് ഇത്. ഇത് നമ്മുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ അടുത്തായിട്ട് തന്നെ വെക്കണം. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വളരെ ഉയർച്ചയായിരിക്കും. അങ്ങനെ നമ്മൾ ഗേറ്റിൻ്റെ അവിടെ വെക്കേണ്ട അഞ്ച് ചെടികളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതിൽ ഒന്നാമത്തെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതളമാണ്. അത് നമ്മുടെ വീടിൻ്റെ ഇടത്തോ വലത്തോ വശത്ത് നമുക്ക് ഇത് വെക്കാം. അപ്പം ആ വീട് പിന്നെ നമ്മൾ അങ്ങനെ നമ്മൾ വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയിലോട്ട് ആ വീട് വരും, അതിലൊരു സംശയവും ഇല്ല. പിന്നെ മാതളം കണ്ടുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണതും ഭയങ്കര നല്ലൊരിതാണ്. ഇപ്പം എന്ത് കാര്യവിജയവും നമുക്കുണ്ടാവും. പിന്നെ നമ്മൾ ആ വീട്ടിലോട്ട് സമ്പത്ത് ആകർഷിക്കും. കൂടാതെ ആ വീട്ടിലെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ ഒരുപാട് ഒരുപാട് ഗുണമുണ്ടാവും. പിന്നെ വിദ്യ കൊണ്ട് വിജയം നേടാൻ ഏറ്റവും നല്ല ഒരിതാണ് നമ്മുടെ മാതളം. നമ്മുടെ വീടിൻ്റെ ഇടതുവശത്തോ വലതുവശത്തോ നടുന്നത് അതുപോലെ ഒരിതാണ്, ഭാഗ്യമാണ്. അപ്പം നം ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മൂട് മാതളം നിങ്ങൾ മേടിച്ച്, അതായത് വല്ല നഴ്സറിയിൽ നിന്നോ ഒക്കെ മേടിച്ചിട്ട് നടണം. പിന്നത്തെ രണ്ടാമത്തെ ചെടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ കോളാമ്പിപ്പൂ എന്നാണ് പറയുന്നത്, പിന്നെ ശിവനരളി എന്നും പറയും. അപ്പോൾ ഓരോരോ സ്ഥലങ്ങളിൽ ഓരോ സൈസായിരിക്കും പറയുന്നത്. ഇതും ധനാകർഷണത്തിന് ഏറ്റവും പറ്റിയ ഒരു ചെടിയാണ്. അപ്പം ഈ ചെടി നമ്മുടെ വീട്ടിലോട്ട് പൈസ കൊണ്ടുവരുന്ന ഒരു ചെടിയാണ്. അപ്പം ഇത് എല്ലാം നടേണ്ടത് നമ്മളെ ഗേറ്റിൻ്റെ തൊട്ടരികത്ത്, അതല്ലെങ്കിൽ ആ വഴിയുടെ പിന്നെ അറ്റത്ത്, അങ്ങനെയാണ് നമ്മൾ ഈ ചെടികൾ നടേണ്ടത്. അപ്പം രണ്ട് ചെടികൾ നമ്മുടെ കഴിഞ്ഞു. ഒന്നാമത്തേത് നമ്മൾ മാതളം, രണ്ടാമത്തേത് നമ്മുടെ കോളാമ്പിപ്പൂ. മൂന്നാമത്തേത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ കോടീശ്വരന്മാരൊക്കെ നടുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പം അങ്ങനെയുള്ള വീടുകളിലൊക്കെ നിങ്ങൾ നോക്കിക്കോ, എല്ലാ മതിലിൻ്റെ സൈഡിലും പല പല കളറിൽ ഈ ചെടി നട്ട് കാണും. ഈ ചെടിയുടെ പേരാണ് രാജമല്ലി. അപ്പം ഈ രാജമല്ലിക്ക് എടാ, ആ ഗുണം പോലെ തന്നെ, ആ പേര് പോലെ തന്നെ ആ വീട്ടിലുള്ളവർക്കും രാജാവിനെ പോലെ വാഴാം എന്നാണ് ഈ രാജമല്ലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ രാജാവിനെ പോലെ വാഴിക്കുന്ന ഒരു ചെടിയാണ് രാജമല്ലി. നമ്മൾ കണ്ടിട്ടുണ്ടാവും പല പല വീടുകളിലും ഇത് നിൽക്കുന്നത്. അത് ഈ അമ്പലങ്ങളിലൊക്കെ നിൽക്കുന്നുണ്ട് രാജമല്ലിയൊക്കെ. അപ്പം ഈ രാജമല്ലി ഇല്ലാത്ത, അതിങ്ങനെ മരം പോലെ വളരുന്ന ചെടിയാണ് രാജമല്ലി. അപ്പോൾ കുറച്ച് നമ്മൾ സ്ഥലമൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ അത് വളർത്താം. പല പിങ്ക് കളറ്, മഞ്ഞ കളറ്, അങ്ങനെ പല കളറിലും രാജമല്ലി ഇന്ന് നമുക്ക് കിട്ടും. അതെല്ലാം നമുക്ക് നഴ്സറികളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ചെടിയാണ്. ഇപ്പോൾ ഒരുപാട് സ്ഥലമുള്ളവരൊക്കെ ആണെങ്കിൽ വീടിൻ്റെ മതിലിറമ്പിലൊക്കെ നമുക്കിത് നടാം. പിന്നെ ഗേറ്റിൻ്റെ അടുത്ത് ഒന്നില്ലെങ്കിൽ നടുക, അതല്ലെങ്കിൽ നമ്മുടെ ആ വഴിയുടെ എവിടെയാണ് അറ്റം അവിടെ കൊണ്ട് നടാം. അപ്പം വീട്ടിൽ ഐശ്വര്യം വരാൻ ഇതീ പരൊരു നല്ല ചെടി വേറെയില്ല. അപ്പോൾ കുറേയൊക്കെ നമ്മൾ നോക്കണം വീട്ടിൽ, കുറച്ചൊക്കെ നമുക്ക് ഭാഗ്യമുള്ള ചെടികളൊക്കെ നമ്മൾ നടണം. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടില്ലേ, കറ്റാർവാഴ, എല്ലാത്തിനും ഓരോ സ്ഥലങ്ങളുണ്ട്. അല്ല എല്ലാം കൂടി നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി നട്ടിട്ട് കാര്യമില്ല.
അഞ്ചാമതായിട്ടുള്ള ചെടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞച്ചെത്തി.
ഓരോന്നും ഓരോന്നും വെക്കേണ്ട സ്ഥലങ്ങളുണ്ട്.
അത് നിങ്ങളുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെയോ അതോ പിന്നെ നമ്മുടെ വീടിൻ്റെ വഴിയുടെ അറ്റത്തോ അതും അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങുന്ന സ്റ്റെപ്പിൻ്റെ ഇടതോ വലതോ നിങ്ങൾക്ക് വളർത്താവുന്നതാണ്.
പിന്നെ നമ്മുടെ നാലാമത്തെ ചെടി എന്നാന്ന് വെച്ചാൽ പേരമരമാണ്. അപ്പം പേരമരം നമ്മുടെ വീടിൻ്റെ മുൻഭാഗത്ത് പൂത്ത് നിൽക്കുന്നത് ഭയങ്കര ഐശ്വര്യമാണ്.
അത് ഏറ്റവും അതും ഈ പറഞ്ഞ പോലെ തന്നെ ഐശ്വര്യമുള്ള ഒരിതാണ്.
അത് കണ്ട് കണി കണ്ട് ഇറങ്ങിപ്പോയാലും നല്ല ഗുണമാണ്.
അപ്പോൾ ഇത് നമ്മൾ ഇറങ്ങുമ്പോൾ ഇത് കണി കണ്ട് വേണം പോകാനായിട്ട്.
നമുക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മുടെ സാധിക്കും, സർവ്വ ഐശ്വര്യമാണ്.
അപ്പോൾ ഇതൊക്കെ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചെടികളൊക്കെ നമുക്ക് നഴ്സറിയിൽ നിന്ന് മേടിക്കാം.
പിന്നെ മിക്കവരും പേരമരമൊക്കെ കൊണ്ടുപോയിട്ട് പുറകുവശത്തുമൊക്കെയാണ് നടുന്നത്.
എന്നിട്ട് ചട്ടിയിലോ എന്തിലെങ്കിലുമൊക്കെ നമുക്ക് നട്ട് വളർത്താം.
പക്ഷേ പേരമരം ഒക്കെ കായ്ച്ചൊക്കെ നിൽക്കേണ്ട കാഴ്ച കാണണമെങ്കിൽ എന്നും പറഞ്ഞാൽ അതിൻ്റെ ഐശ്വര്യം കൂടുതലായിട്ട് ആ വീടിന് വേണമെന്നുണ്ടെങ്കിൽ പുറകുവശത്തല്ല, ഫ്രണ്ടിലാണ് നടേണ്ടത്.
അപ്പോൾ ഈ അഞ്ച് ചെടിയിൽ ഈ അഞ്ച് ചെടികളിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ ഗേറ്റിൻ്റെ അവിടെ നമ്മൾ നട്ടിരിക്കണം. അപ്പോൾ അത് നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കി ഒരു ചെറിയ ചട്ടിയിലോ എന്തിലെങ്കിലുമൊക്കെ മേടിച്ച് നടുക, സർവൈശ്വര്യമാണ്. പിന്നെ നമുക്കുള്ള ഒരു ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ദർശനം പലർക്കും പല രീതിയിലോട്ടാണ്. ചിലത് കിഴക്കോട്ട്, ചിലത് തെക്കോട്ട്, ചിലത് പിന്നെ വഴി
അപ്പം വഴി വരാൻ പാടില്ലാത്ത സ്ഥലവുമുണ്ട്.
അപ്പോൾ വീടിൻ്റെ നിങ്ങൾ വീടിൻ്റെ വഴി തെക്ക് പടിഞ്ഞാറേ മൂലക്കാണ് എങ്കിൽ അവിടെ ശരിക്കും പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറേ മൂലക്ക് ഒരിക്കലും വഴി വെക്കരുത്. ആ മൂലയിൽ തന്നെ കുറച്ച് നീക്കിയൊക്കെ വേണം വെക്കാനായിട്ട്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എപ്പോഴും. പിന്നെ വടക്ക് കിഴക്ക് മൂലയിൽ ഗേറ്റ് വരേണ്ടത് ശരിക്കും പറഞ്ഞാൽ വടക്ക് കിഴക്കേ മൂലയിൽ ആണെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല. തെക്ക് പടിഞ്ഞാറേ മൂലക്കാണെന്നു മൂലക്ക് ഗേറ്റ് വെക്കരുത്. ചിലരുണ്ട് ആ മൂല ചേർത്ത് വെക്കും, വലിയ ഗേറ്റൊക്കെയാണ് വലുതും പിന്നെ ഒരു ചെറുതും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. തെക്ക്
പിന്നെ പടിഞ്ഞാറേ മൂലക്ക് വെക്കാൻ പാടില്ല എന്നുള്ളൂ. അല്ലാണ്ട് തെക്കോട്ട് ദർശനം അല്ല പടിഞ്ഞാറോട്ട് ദർശനം ഒന്നും ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. തെക്ക് പടിഞ്ഞാറേ മൂല വെക്കാൻ പാടില്ല, അതേ ഉള്ളൂ ഉള്ളൂ ഒരു കുഴപ്പം. പിന്നെ നല്ല ഐശ്വര്യമാണ് നമുക്ക് വടക്ക് കിഴക്കേ മൂലയിൽ ഗേറ്റ് വന്നു കഴിഞ്ഞാൽ നാൾക്ക് നാൾ നമുക്ക് ഉയർച്ചയാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ മുമ്പിൽ തന്നെ നമ്മുടെ ഗേറ്റ് വരാൻ പാടില്ല, ഒരിക്കലും അങ്ങനെ വരരുത്. ഗേറ്റ് നമ്മുടെ മെയിൻ ഡോറിൻ്റെ നേരെ മുമ്പിൽ ഗേറ്റ് വരരുത്, കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കിയൊക്കെ വേണം വെക്കാനായിട്ട്. പിന്നെ വടക്കോട്ട് ദർശനമാണെങ്കിൽ നമ്മൾ വീട്ടിൽ വെക്കേണ്ട ചെടിയാണ് മണിപ്ലാന്റ്, കർപ്പൂര തുളസി. അപ്പം എങ്ങനെയാണ് വടക്കോട്ട് ദർശനമാണെങ്കിൽ മണി മണിപ്ലാന്റ്, പിന്നെ കർപ്പൂര തുളസി. കിഴക്കോട്ടാണ് ദർശനമെങ്കിൽ നമുക്ക് ശംഖുപുഷ്പം നടാം, അത് അതിഗംഭീരമാണ്. പിന്നെ പടിഞ്ഞാറോട്ടാണ് ദർശനമെങ്കിൽ നമുക്ക് കറ്റാർവാഴ, അത് ഏറ്റവും നല്ലതാണ് ആ വീടിന്. അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലോട്ട് നമ്മുടെ വീട് ദർശനമായിട്ട് ഇരിക്കുമ്പം അങ്ങനെയുള്ള ചെടികളാണ് നമുക്ക് നടേണ്ടത്. തെക്കോട്ടാണ് നമ്മുടെ ദർശനമെങ്കിൽ നമ്മൾ ചെന്തങ്ങാണ് നടേണ്ടത്. അപ്പോൾ തെക്കോട്ട് ദർശനമൊന്നും വിചാരിച്ചൊരു കുഴപ്പമില്ല, നമ്മൾ വാസ്തുവൊക്കെ നോക്കിയിട്ടല്ലേ വെക്കുന്നത്. പിന്നെ അതിൻ്റെ ദോഷങ്ങളെല്ലാം മാറാൻ വേണ്ടി നമ്മൾ വീടിൻ്റെ മുന്നിൽ ഒരു ചെന്തങ്ങ് വെക്കുക. അത് നന്നായിട്ട് പൂത്ത് നിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് ആ വീടിൻ്റെ സകല ദോഷങ്ങളും മാറ്റിത്തരും. അപ്പം ഇങ്ങനെ നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് ഉള്ള ചെടികളൊക്കെ ഈ അഞ്ച് ചെടികളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പറ്റുമെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ മതിലിൻ്റെ അവിടെയോ അല്ലെങ്കിൽ ഗേറ്റിൻ്റെ തീരുന്ന ഭാഗത്തോ എവിടെയെങ്കിലും ആ ഗേറ്റ് നമ്മൾ ഇറങ്ങിപ്പോണ ആ ഭാഗത്തോ ഒക്കെ നടാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല ഐശ്വര്യമായിരിക്കും നമുക്ക്. അപ്പം ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മളിപ്പോൾ വിചാരിച്ച നഴ്സറിലൊക്കെ പോയി ചെറിയ വിലക്കൊക്കെ കൊടുത്ത് നമുക്കിപ്പോൾ വീട്ടിൽ സ്ഥലമില്ലാത്തവരാണെങ്കിൽ ചട്ടിയിലാണെങ്കിലും നമുക്ക് ഇറങ്ങണ ഭാഗത്തൊക്കെ നടാം. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.